നമസ്കാരം, welcome to my channel. എല്ലാവർക്കും നന്ദി. എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദി. നമ്മുടെ വീഡിയോയിലൂടെ തലവേദന വന്നാൽ എങ്ങനെയാണ് മാറ്റുക എന്നാണ് ഇന്ന്. തലവേദനയും ഹൈപ്പർ ടെൻഷൻ, പ്രഷർ, നമുക്ക് ഓവറായിട്ട് പ്രഷർ കൂടുന്നത് പെട്ടെന്ന് എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അങ്ങനെ അത് ആ രണ്ടും ആ ഇതും കൂടിയിട്ട് പറയാൻ പോവാണ്. തലവേദന സാധാരണ വരിക, ഗുളിക വാങ്ങിക്കുക, കഴിക്കുക എന്നാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എപ്പോഴും ഗുളിക കഴിക്കുന്നത് അത്ര നല്ലതല്ല. എന്താണെന്ന് വെച്ചാൽ ഗുളിക നമുക്ക് ഗുളിക കഴിച്ച് കഴിച്ച് ഒരിക്കൽ ഒരു ഗുളികയാണ് കഴിക്കുന്നത്, പിന്നെ ഒരു രണ്ടെണ്ണം കഴിക്കേണ്ടി വരും. പിന്നെ ഗുളിക കഴിച്ചില്ലെങ്കിൽ അതൊരു ഇത് മാറാത്ത ഒരു ഇതിലേക്ക് പോകും. പരമാവധി ഗുളിക ഇങ്ങനെ ഒഴിവാക്കുക. നമുക്ക് അത് കുറേ സൈഡ് എഫക്റ്റുകൾ വരുന്നുണ്ട്. കുറിച്ച് പ്രത്യേകിച്ച് ഒരു ഗുളികയുടെ പേര് പറയാൻ പാടില്ല. ആ ഗുളിക കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് ദോഷമാണ് ഓരോരോ ഇത്. പിന്നെ അത് തന്നെ ഒരു ശീലമായിട്ട് നിങ്ങൾക്ക് മാറും. തലവേദന ഇത് ഗുളിക കഴിച്ചില്ലെങ്കിൽ മാറാത്ത ഒരു ഇതിലേക്ക് പോകും. ഇത് നമ്മുടെ sujok therapyയിലൂടെ നിങ്ങൾ കണ്ടില്ലേ, ഈ മറ്റേ എല്ലാ വേദനകളും മാറാനുള്ളത് മരുന്നില്ലാണ്ട് മാറ്റാൻ പറ്റും. അതിനുള്ള എല്ലാം ഉണ്ട്. അതിനുള്ള സിമ്പിൾ മെത്തേഡാണ് ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. സാധാരണ ഈ വിരലിൻ്റെ ഈ വിരലാണ് നമ്മുടെ തലയുടെ ഭാഗം, തലയുടെ ഭാഗം ഇത് തലയുടെ ഇതതിൻ്റെ ടൂളാണ്. നിങ്ങൾക്ക് വാങ്ങിച്ചാൽ അതിനെ കൊണ്ട് ഇപ്പോൾ തലവേദന മുൻവശത്താണെങ്കിൽ ഇത് ഇതുകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ പേന കൊണ്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ മറ്റേതിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു കരടുകളൊക്കെ ഉള്ളതുപോലെ തന്നെ കാണാൻ പറ്റും. അത് നമുക്ക് കുറച്ച് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തലവേദന മാറും. ഇപ്പോൾ ഫ്രണ്ടിലാണോ തലവേദനയെങ്കിൽ ഈ ഭാഗമാണ് ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇവിടെയാണ് മസാജ് ചെയ്യേണ്ടത്. അല്ലാണ്ട് സൈഡിലാണ് നിങ്ങൾക്ക് തലവേദനയെങ്കിൽ ഇതിൻ്റെ സൈഡ് ഭാഗം, ഈ സൈഡ് ഭാഗത്താണ് ഇതിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യേണ്ടത്. പേനയോ അല്ല ഇത് ഇതുപോലുള്ള സാധനങ്ങൾ ഇത് വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്ക് ആമസോണിൽ അതിൻ്റെ ലിങ്കിൽ പോയി sujok ജിമ്മി എന്നുള്ളത് ടൈപ്പ് ചെയ്യാം, അത് കിട്ടും. അല്ലാണ്ട് ഈ ബാക്ക് വശം, അത് തലയുടെ ബാക്കിലാണ് എങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതിങ്ങനെ പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ചെയ്യുമ്പോൾ വേദന ഉണ്ടാകും. അങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വേദന കുറയുന്നതാണ്. ഇത് തലയുടെ ബ്രെയിനിൻ്റെ ഹീറ്റാണ്, അതുകൊണ്ടാണ് തലവേദന വരാനുള്ള കാരണം. അത് ഹോൾഡ്നെസ് മറ്റേ നീഡിൽസ് തെറാപ്പി വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഫുള്ളും ഡീറ്റെയിലും പറയും. അതിൽ എല്ലാ വിധമായ എല്ലാ എല്ലാ അസുഖങ്ങൾക്കും ഉള്ളത് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ നമ്മുടെ സക്സസ്സാണ്. എല്ലാവർക്കും വേദന കുറഞ്ഞു വരുന്നുണ്ട്, മരുന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഓരോ വീഡിയോകൾ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ കുറയാനുള്ളത്. പ്രഷർ കുറയാനായിട്ട് ഒന്നും വേണ്ട. ഈ ഈ ഇതാണ് തലയുടെ ഭാഗത്താണല്ലോ പ്രഷറിനുള്ളത്, തലയിലാണല്ലോ പ്രഷർ ടെൻഷൻ പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് വരുന്ന തലവേദനയാണെങ്കിൽ ഇതിനൊരു റബ്ബർ ബാൻഡ് എടുക്കുക. റബ്ബർ ബാൻഡ് ഈ തുമ്പത്ത് കുറച്ച് ടൈറ്റാക്കി ഇട്ടാൽ മതി. ഒരുപാട് ടൈറ്റിലിടണ്ട, കുറച്ച് ടൈറ്റിൽ ഈ തുമ്പിൽ കുറച്ച് ടൈറ്റിൽ ഇടുക. ഏഴ് മിനിറ്റ് തുടങ്ങി ഏഴ് മിനിറ്റ് വരെ, ഏഴ് തുടങ്ങി പത്തിനുള്ളിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. കുറച്ച് ടൈറ്റിൽ ഇടുക, ഒരുപാട് ടൈറ്റാക്കി ഇടരുത്. അങ്ങനെ ഒരു പ്രാവശ്യം ഇടുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ റബ്ബർ ബാൻഡ് ഇടാം. റബ്ബർ ബാൻഡ് ഈ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രഷർ ഹൈപ്പർ ടെൻഷൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് കുറയണതാണ്. അതാണ് ഇതിൻ്റെ ഇത്. പ്രഷർ കുറയ്ക്കാനുള്ളത് റബ്ബർ ബാൻഡാണ്. റബ്ബർ ബാൻഡിൻ്റെ ഈ തുമ്പത്ത് തന്നെ ഇടുക. കുറച്ച് നേരം ഇട്ടാൽ മതി, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രഷർ ഡൗൺ ആവുന്നത് കാണാം. അപ്പോൾ അത് റിമൂവ് ചെയ്യുക, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, വലിയ ചിലവൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ ചെയ്യാം. തലവേദന ചെയ്യാനായിട്ടും ഇത് ഇതൊരു sujok റിങ് എന്നുള്ള സാധനമാണ്. നിങ്ങൾക്കത് sujok needles പോലെ തന്നെ sujok റിങ്ങും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് ഈ വിരലിൻ്റെ ഭാഗത്താണെന്ന് വെച്ചാൽ അതിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ അതൊരു ഇങ്ങനെ ഇതായി വരണതാണ് കാണാൻ പറ്റും. ഇങ്ങനെ ഒരു മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് sujok massage റിങ്ങാണ്. അപ്പോൾ ഇത് തലയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചെയ്യാം. ഓരോന്നും ഓരോരോ ഭാഗത്ത് ചെയ്യാം. സോ അപ്പോൾ ഇത് തലയാണെങ്കിൽ ഇത് കയ്യിൻ്റെ ആണ്, ഇടത് കൈ. ഇടത് കൈയിലാണ് വേദന വരണമെങ്കിൽ ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് വേദന മരുന്നില്ലാണ്ട് മാറ്റാൻ പറ്റുകയെന്ന് വെച്ചാൽ എത്ര എളുപ്പമുള്ള കാര്യമല്ലേ. പ്രഷറിൻ്റെയും പ്രഷർ കുറയ്ക്കാനുള്ളത് തന്നെയാണ് ഇതിൽ പറഞ്ഞിരുന്നത്. റബ്ബർ ബാൻഡ് ഇത് ഈ തുമ്പത്തിടുക. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ നമുക്ക് ഈ ചിലർക്ക് ഉറക്കം വരാത്ത ഒരു ഇതുണ്ടാകും രാത്രി, ഇൻസോംനിയ എന്നുള്ള ഒരു അതൊരു അസുഖമാണ്. അതെന്ന് വെച്ചാൽ നൈറ്റ് ഉറക്കമുണ്ടാവില്ല, വാമിറ്റ് പോലെ വരുന്നത് പോലെ ആയിരിക്കും ഫീലിങ്സ്. പിന്നെ എന്താ പറയുക, തലവേദന ഉണ്ടാവും, രാത്രി ഉറക്കം വരില്ല, പകൽ ഉറക്കം വരുന്ന പോലെ തോന്നും, പകലാകെ ക്ഷീണം അങ്ങനെയൊക്കെ ആകും. അതിന് ഉള്ളതാണ് ഒരു മെത്തേഡുണ്ട്. ഇത് സിമ്പിൾ മെത്തേഡ്. റബ്ബർ ബാൻഡ് ഇതിൻ്റെ അടിഭാഗത്ത് ഇതിൻ്റെ അടിഭാഗത്തിടുക. റബ്ബർ ബാൻഡ് ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വളരെ ഓവർ ടൈറ്റ് ആക്കരുത്, ബ്ലഡ് ഇങ്ങനെ സർക്കുലേഷൻ ഉണ്ടാവണം. അതിലങ്ങനെ ടൈറ്റാക്കിയിട്ട് ഇടുക. അപ്പോൾ ഉറക്കം വരുന്നതിലേക്ക് കുറച്ച് നേരം ഒരു മൂന്ന് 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 നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഇതിലിടാം. മൂന്ന് മിനിറ്റ് തുടങ്ങി അഞ്ച് മിനിറ്റ് വരെ അത് എടുത്ത് കളയാം. അങ്ങനെ ഒരു ഇപ്പം അഞ്ച് മിനിറ്റ് ഇടവിട്ട് അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉറക്കം വരും. ഉറക്കം വരുമ്പോൾ രാത്രി നമ്മൾ നിങ്ങൾ ഉറങ്ങിയ സമയത്ത് ചിലപ്പോൾ എണീറ്റിട്ടുണ്ടാവും രാത്രി. അവർക്ക് ഉറക്കമില്ലാത്തതാണോ, ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇടയ്ക്ക് എണീറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഉറക്കം വന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ തുമ്പത്ത് റബ്ബർ ബാൻഡ് ഇടുക, റബ്ബർ ബാൻഡ് ടൈറ്റാക്കി ഇടുക. ഇത് സിമ്പിൾ മെത്തേഡിൽ മാത്രമേ ഈ മൂന്നെണ്ണത്തിന് ഞാൻ പറഞ്ഞുള്ളൂ. ഇതിൻ്റെയൊക്കെ നീഡിൽസ് തെറാപ്പി ഉണ്ട്, കളർ തെറാപ്പി, പിന്നെ മാഗ്നറ്റ് ഈ പോയിന്റുകളിൽ വെക്കുന്ന തെറാപ്പികളൊക്കെ ഉണ്ട്. അത് നമുക്ക് ഓരോ വീഡിയോകളിലും ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പറയുന്നുണ്ടാവും. എല്ലാവരും സഹകരിക്കുക. ഇതിൽ വലിയ ചിലവൊന്നുമില്ല. പിന്നെ നമുക്ക് വീഡിയോ അത്ര ഇത് ചെയ്യാനുള്ള സർവീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് ഞാനത് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, എല്ലാവർക്കും ഫോർവേഡ് ചെയ്യൂ. വളരെ സന്തോഷം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇനിയും ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. ഇപ്പം മൂന്നെണ്ണം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ തലവേദനയുടെ ഇത് ഇത് ഫ്രണ്ട് മുമ്പിലത്തത്, ഇതിന് സൈഡിലാണെങ്കിൽ സൈഡിൽ മസാജ് ചെയ്ത് കൊടുക്കാം. എന്ത് നമുക്ക് ചെയ്യാം. സൈഡിലാണെങ്കിൽ തലവേദനയ്ക്ക്, ബാക്കിലാണെങ്കിൽ അതിൻ്റെ ബാക്ക് വിരലിൻ്റെ ഇതിന് ഒരു മസാജ് ചെയ്ത് കൊടുക്കാം. ഇതാണ് തലവേദനയ്ക്കുള്ളത്. പിന്നെ പ്രഷറിൻ്റെ ഇത് തുമ്പത്താണ് ഹൈ ഹൈപ്പർ ടെൻഷൻ എന്ന് വെച്ചാൽ പ്രഷർ കൂടിയത്, പ്രഷർ കൂടുതൽ തലവേദന വരുന്നുള്ളത് തുമ്പത്ത് റബ്ബർ ബാൻഡ് ഇടുക, ടൈറ്റായിട്ട് ഇടുക. ഒരു ഏഴ് മിനിറ്റ് തുടങ്ങി പത്ത് മിനിറ്റിനുള്ളിലാണ് ആ സമയം. എപ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുത്ത് കളയാം. ഇതെന്ന് വെച്ചാൽ പ്രഷർ കൂടി പോകാൻ നമുക്കിത് കിട്ടുന്നുണ്ടാവില്ല നിങ്ങൾ. അപ്പോൾ അത് പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയാം റബ്ബർ ബാൻഡിൽ. പിന്നെ ഉറക്കം വരാനിരിക്കുന്നതിന് ഇതിൻ്റെ അടിവശമായിട്ട് റബ്ബർ ബാൻഡ് നല്ല ടൈറ്റിലിടുക. അതിൽ ഉറക്കം വരുമ്പോൾ നിങ്ങൾക്ക് രാത്രി ഉറങ്ങുമ്പോൾ പിന്നെ ഇട്ടിട്ട് ഉറങ്ങരുത്, അത് എടുത്ത് കളയേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി വീണ്ടും നൈറ്റൊക്കെ ഒരു ഉറക്കം വരാണ്ട് എണീറ്റ് നിങ്ങൾ എണീറ്റെന്ന് വെച്ചാൽ ആ സാധനം വീണ്ടും റബ്ബർ ബാൻഡ് ഇടാം. എന്നാലും ഉറങ്ങുമ്പോൾ സാധനം എടുത്ത് കളയണം കേട്ടോ. വളരെ ഉപകാരം. Thank you, thank you for support. എല്ലാത്തിനും നന്ദി. Thank you.
പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ നെയിൽ തെറാപ്പിയിലൂടെ തലവേദന മാറ്റാൻ പറ്റും. നിങ്ങൾ ഈ പട പിക്ചറിൽ കാണുന്നത് പോലെ പ്രസ് ചെയ്യുന്നത് കൊണ്ട് തലവേദന മാറ്റാൻ പറ്റും. ആദ്യം ആദ്യം ആ വിരലിൻ്റെ ഭാഗത്ത് ആ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഞെക്കി പിടിക്കുക. പിന്നെ നഖത്തിനെ ഇങ്ങനെ ഉള്ളിലേക്ക് അമർത്തുക. പിന്നെ അതിൻ്റെ ബാക്ക് വശത്തായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. പിന്നെ അതിൻ്റെ സൈഡിൽ ഇരുവശങ്ങളിലും ഇങ്ങനെ സൈഡിൽ പ്രസ് ചെയ്യുക. പിന്നെ അതിനെ നഖത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുക, പുറത്തേക്ക് പ്രസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കാം. Okay, thank you, thank you.